പട്ടയ നടപടിക്കുമേലുണ്ടായ വിധിക്കെതിരെ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി കളക്ടറേറ്റിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. കയ്യേറ്റക്കാരെ സംരക്ഷിക്കാൻ കുടിയേറ്റ കർഷകരെ സർക്കാർ ബലിയാടാക്കുന്നുവെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത് കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ പറഞ്ഞു.
നാമമാത്രമായ കയ്യേറ്റക്കാരെ സംരക്ഷിക്കാൻ കുടിയേറ്റ കർഷകരെയാകെ ഒറ്റുകൊടുക്കുന്ന സർക്കാർ സമീപനത്തിനെതിരായും കോടതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിൽ സർക്കാർ കാണിക്കുന്ന കുറ്റകരമായ അനാസ്ഥയ്ക്കെതിരെയും ജില്ലയിലെ ജനജീവിതം ദുസ്സഹമാക്കുന്ന കരിനിയമങ്ങൾക്കെതിരെയും പ്രതിഷേധിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയത്. 1964 നിയമപ്രകാരമുള്ള പട്ടയ നടപടികൾ നിർത്തിവെക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് സർക്കാരിന്റെ വീഴ്ച കൊണ്ടാണെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. സർക്കാർ ഭൂമി കയ്യേറി 1964-ലെ നിയമപ്രകാരമുണ്ടാക്കിയ വ്യാജ പട്ടയങ്ങൾ റദ്ദു ചെയ്തിട്ടുണ്ടെന്നും തുടർ പരിശോധന നടത്തി ഇത്തരം കയ്യേറ്റങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും കോടതിയെ ബോധ്യപ്പെടുത്തിയിരുന്നെങ്കിൽ പട്ടയ നടപടികൾ നിർത്തിവെക്കാൻ കോടതി പറയില്ലായിരുന്നുവെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം ഇബ്രാഹിംകുട്ടി കല്ലാർ പറഞ്ഞു.
കർഷകരെ ബാധിക്കുന്ന, 12 ലക്ഷത്തോളം വരുന്ന ജനങ്ങളെ ബാധിക്കുന്ന ഈ വിഷയത്തിൽ തീരുമാനമുണ്ടായി. അടുത്തു തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി ഈ പരിപാടിയുമായി മുമ്പോട്ട് വന്നതിൽ ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ ഫ്രാൻസിസ് അടക്കമുള്ള മുഴുവൻ നേതാക്കന്മാരെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്രമാത്രം നമ്മുടെ ജില്ലയെ ഗുരുതരമായ സ്ഥിതിവിശേഷത്തിലേക്ക് നയിക്കുന്ന ഒരു സുവോമോട്ടോ വിധിയാണ് ഡിവിഷൻ ബെഞ്ച് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഗവൺമെന്റ് സംവിധാനവും അതിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിൽമാരും ഹൈക്കോടതിയിൽ ഇങ്ങനെയുള്ള ഗുരുതരമായിട്ടുള്ള സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ അതിനെതിരായി ശക്തമായി പ്രതികരിക്കാത്തതും കർഷകരുടെ താല്പര്യങ്ങൾ പറയാത്തതും നമ്മളെ വലിയ വലിയ ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി അംഗം എ പി ഉസ്മാൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ ജോബിൻ മാത്യു, ജോമോൻ പി ജെ, ഷിൻസ് ഏലിയാസ്, മോബിൻ മാത്യു, സോയിമോൻ സണ്ണി, ഡിസിസി സെക്രട്ടറി ബിജോ മാണി, എം ടി അർജുനൻ, കെ വി സെൽവം, അൻസൽ കുളമാവ്, ടോണി തേക്കിലക്കാട്ട്, മഹേഷ് മോഹനൻ എന്നിവർ സംസാരിച്ചു.